അയ്യോ, പൊടി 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 പൊടി. Hi friends, welcome back to our channel. എല്ലാവർക്കും ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ കോയിച്ചന pookiparamb മുതൽ കരിമ്പിൽ അങ്ങാടി വരെയുള്ളൊരു വീഡിയോയാണ്. ഈ റീച്ചിൽ 3 അണ്ടർപാസുകളാണ്. അതുപോലെ ഒരു ഓവർപാസ് വരുന്നത് കോയിച്ചനയിലാണ്. ഇപ്പോൾ കോയിച്ചന അടിപ്പാത പോകുന്നതിന് വേണ്ടി ആ ഏരിയയിലെ മണ്ണൊക്കെ ടോറസലിൽ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു വീഡിയോയാണ് നമ്മളിവിടുന്ന് ആ ഏരിയയിലേക്ക് എടുക്കുമ്പോൾ സൂം ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. വളരെ തകൃതിയായിട്ടുള്ള വർക്കാണ് നടക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമേട് ഭാഗത്തേക്കൊക്കെ കൂടുതൽ അടിപ്പാതയുടെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കമ്പാക്റ്റിംഗ് വർക്കുകളും മെറ്റലിട്ട് ടാറിംഗ് വർക്കൊക്കെയാണ് നടക്കാനുള്ളത്. അപ്പോൾ അണ്ടർപാസിൻ്റെ അടിഭാഗത്തു നിന്നുള്ള മണ്ണുകൾ മാറ്റിക്കഴിഞ്ഞാൽ കോയിച്ചന ഓവർപാസ് മുതൽ കരിമ്പിൽ അണ്ടർപാസ് വരെ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടോ. ചിലയിടങ്ങളിൽ മാത്രമാണ് മൂന്ന് വരിയുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഏറെയും ഭാഗമായിട്ട് ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. വെന്നിയൂര്, കൊടിമരം, കാച്ചടി, കരിമ്പിൽ വരെയുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ വർക്കുകളൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ കരിമ്പിൽ ആലും ചുവട് വരെ ഒന്ന് പോയി നോക്കാം. pookiparamb കോയിച്ചന ഓവർപാസിൻ്റെ ഇവിടെ നിന്നും വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കരിമ്പിൽ അണ്ടർപാസ് വരെ പോയട്ടോ. റോഡിൽ 6 വരിയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ ഉണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ 3 ലൈനിലെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയകളുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാണാം സൈഡ് ബാരിയറിൻ്റെ മുകളിലുള്ള ആ കമ്പിയൊക്കെ ഉണ്ടല്ലോ, ക്രെയിൻ ഉപയോഗിച്ച് ഇങ്ങനെ കൊളത്തിയെടുത്ത് വെക്കണം. ആ കമ്പിയൊക്കെ ഗ്രൈൻഡർ ഉപയോഗിച്ച് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ സിമെൻറ്റ് ഇടുന്ന കാഴ്ചയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടൊക്കെ അത് കണ്ടില്ലേ, ഇവിടൊക്കെ സിമെൻറ്റ് ഇടുകയാണ്. മേലത്തെ കമ്പിയൊക്കെ ഗ്രൈൻഡർ കട്ട് ചെയ്തിട്ട് ഒരു ഭാഗത്ത് കട്ട് ചെയ്യുന്നുണ്ട്, ഒരു മുകൾ ഭാഗത്ത് ആ ചെറിയ ഗ്യാപ്പുകളൊക്കെ ക്ലോസ് ചെയ്ത് കംപ്ലീറ്റ് രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. സുഹൃത്തുക്കൾ, അവനെ pookiparamb അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഇവിടൊക്കെ അണ്ടർപാസിൻ്റെ മുകളിൽ തന്നെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ പ്രൂഫ് അതൊക്കെ സീറ്റൊക്കെ വെച്ച് മുന്നേ ഞങ്ങളെ കാണിച്ചിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് ചെയ്തതിനുള്ളിൽ ടാറിങ് വർക്ക് കഴിഞ്ഞു. ഇവിടെയൊക്കെ മുകളിലല്ല, ബാരിയറിൻ്റെ മുകളിൽ സിമെൻറ്റ് തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞു pookiparamb. ആണോ ഇവിടെ കട്ട് ചെയ്യണതാ, ഗ്രൈൻഡർ ഉപയോഗിച്ച് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? കണ്ടാ കണ്ടാ കണ്ടാ.
ആ മറ്റേ ഊക്കണ്ടില്ലേ, മറ്റേ ട്രെയിൻ ഉപയോഗിച്ച് കൊളത്തി വെക്കുന്ന ഊക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ pookiparamb അണ്ടർപാസ് കഴിഞ്ഞാൽ അടുത്തത് വെന്നിയൂർ അണ്ടർപാസ്. അവിടെയൊക്കെ ടാറിങ്, 6 വരിയുടെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്ന് കുറഞ്ഞൊരു ഭാഗമാണ് ഇനി ടാറിങ് വർക്ക് പകുതി. അവിടെ മെറ്റലിട്ടിട്ടുണ്ട്, ജിപ്സൺ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇന്നിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്ക് നടക്കും. ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്ക് ഇന്ന് നടക്കും കേട്ടോ. അപ്പോൾ മെറ്റലൊക്കെ പ്രസ്സിങ് കഴിഞ്ഞതിന് ശേഷം ആ ട്രാക്ടർ ഉപയോഗിച്ച് വൃത്തിയാക്കുന്ന വർക്കുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? കണ്ടാ, അത് പൊടിപടലങ്ങൾ പറക്കട്ടോ. അല്ലോ, ഇതിലെങ്ങനെ പോവും സുഹൃത്തുക്കളെങ്ങനെ കടന്നു പോവും? ഒരു രക്ഷയില്ല. അയ്യോ, പൊടി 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 പൊടി. ആഹാ, അവിടൊക്കെ മെറ്റലിട്ട് ഇന്നിവിടെ ടാറിങ് വർക്ക് നടക്കും. ഇതിന് മേലെ ടാറിങ് സ്പ്രേ വർക്ക് നടക്കാണ്ട് അത് കഴിഞ്ഞാലുടൻ ടാറിടും. അപ്പോൾ അവിടെ പേവറൊക്കെ ഇവിടെ സെറ്റാണ്. road റോളർ പേവറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും പൊടി പറത്തുന്നു. ഇവിടുന്ന് മോഡേൺ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗം വരെ കുറഞ്ഞൊരു ഏരിയ ഇനി ടാറിങ് ചെയ്യാനുള്ളൂ കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് ഏകദേശം കരിമ്പിൽ അണ്ടർപാസ് വരെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് നമുക്കത് വഴിയാണ് കടന്നു പോകാനുള്ളത്. അപ്പോൾ എത്രത്തോളം ടാറിങ് വർക്കുകൾ നടന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മളെല്ലാം ഇവിടുന്ന് വിടുക, കാരണം ഇത് വഴി കടന്നു പോകാനേ ബുദ്ധിമുട്ട്, പൊടി പൊടി മുങ്ങും, ക്യാമറ പൊടിയിലാവും. അപ്പോൾ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ആ ഈ എടാ അവിടെ മെറ്റലിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതിന് മേലെ ഇനി ടാറിങ് സ്പ്രേ വർക്ക്, ടാറിങ് work മാത്രമാണ്. അതുപോലെ ബാരിയറിൻ്റെ കുറഞ്ഞ ഏരിയ ഒക്കെ കോൺക്രീറ്റ് ഇടാനുണ്ട്. അപ്പോൾ മോഡേൺ വെന്നിയൂർ എത്തുന്നതിന് മുമ്പ് മോഡേൺ ഹോസ്പിറ്റലിൻ്റെ ഈ ഭാഗത്ത് കുറഞ്ഞ താഴ്ചയിൽ മണ്ണെടുത്ത് മാറ്റി സൈഡ് ചുമരൊക്കെ സോയിൽ ലൈനിങ് ടെക്നോളജി ഉപയോഗിച്ച് സിമെൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞൊരു ഏരിയയും കൂടി കേട്ടോ.
അപ്പോൾ അവിടെ സൈഡ് വാൾ കോൺക്രീറ്റ് വാളാണ്. ഇവിടെ ഇവിടെ സൈഡ് വാള്, ഇവിടെ സൈഡ് ചുമര് സ്പ്രേ വർക്കില്ല കേട്ടോ. ഇവിടെ അടിയിൽ തന്നെ കോൺക്രീറ്റ് വാൾ ഉയർത്തിയിട്ടാണ് വന്നിട്ടുള്ളത്. ബാരിയറിനുള്ള കമ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട്. ഇവിടെയൊക്കെ സെൻട്രൽ ഡിവൈഡർ വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെന്നിപ്പറമ്പ് അണ്ടർപാസ് വരെ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നേരെ ഓപ്പോസിറ്റുള്ള ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നതിൻ്റെ വലത് ഭാഗത്ത് മാത്രമാണ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുള്ളത്, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ വെന്നിയൂർ അണ്ടർപാസിൻ്റെ ഇവിടെ എത്തി. അപ്പോൾ അവിടെയൊക്കെ ടാറിങ് വർക്ക് 6 വരിയിൽ കഴിഞ്ഞ ഏരിയയാണ് മുന്നേ നമ്മൾ കാണിച്ചതാണ്. പിന്നീട് ഇവിടെ നടക്കാനുള്ളത് ബാരിയറിൻ്റെ വർക്ക്. ഇവിടെ നോക്കി നിങ്ങൾ, ഇവിടെ ഒരു ബെൻഡ്, ഇതുപോലൊരു ബെൻഡ് നമ്മളെ കരിമ്പിൽ ആലിഞ്ചോടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെൻഡ് നീരൂല. എന്നാൽ ശരി. അപ്പോൾ അടുത്ത ഏരിയക്ക് ഇവിടൊക്കെ രണ്ട് ഭാഗത്തെ വെന്നിയൂർ അണ്ടർപാസ് എത്തിട്ടോ. ഇവിടെ നമ്മൾ സെൻട്രൽ ഡിവൈഡറിൻ്റെ ക്യാപ്പുകളൊക്കെ സിമെൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ബാരിയറിൻ്റെ രണ്ട് സൈഡിലെ ക്യാപ്പുകളൊക്കെ സിമെൻറ്റ് ഇട്ട് മുകളിലെ ആ തേപ്പ് നമ്മൾ pookiparamb അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് കണ്ടല്ലോ, അതുപോലെ ഇതിൻ്റെ മുകളിലുള്ള തേപ്പ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകൾ. ഇവിടെയും മുകളിലെ ടാറിങ് വർക്ക്, മുകളിലൂടെ ടാറിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ വാട്ടർ പ്രൂഫിൻ്റെ അതൊക്കെ വെച്ച് ഷീറ്റൊക്കെ ഇട്ടതിന് ശേഷം ടാറിങ് വർക്ക് ഇവിടെ നടക്കാണ്ട്. pookiparamb അണ്ടർപാസിന് മുകളിലാണ് ടാറിങ് കഴിഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസ് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടും രണ്ട് ഭാഗത്തെ വേരൻ്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറൊക്കെ വെച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. വലിയ ഫോർ വീൽ വാഹനങ്ങൾക്കൊന്നും കടന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ ബൈക്കിന് നമുക്ക് പോകാം. ബൈക്ക് ഓടിക്കാൻ രീതിയിലുള്ള ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി ഇങ്ങനെ കടന്ന് കാച്ചടി, കൊടിമരം കാച്ചടിയിലെത്താം. കൊടിമരത്ത് ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പെട്രോൾ പമ്പിൻ്റെ മുൻവശം എത്തി വെന്നിയൂർ. ഇവിടെ നേരെ ഓപ്പോസിറ്റ് കുറഞ്ഞൊരു ഏരിയ 3 ലൈനിക്കുള്ള ടാറിങ് വർക്ക് നടക്കാനുണ്ട്. ഇവിടെ നിന്ന് ഇനി കരിമ്പിൽ അണ്ടർപാസ് വരെ എത്രത്തോളം ടാറിങ് വർക്കുകളാണ് കംപ്ലീറ്റ് ആയതൊക്കെ നമുക്ക് കാണാം. ഇവിടെ ക്രെയിൻ ഇപ്പോൾ ഈ ഡിവൈഡർ സെൻട്രൽ, ഡിവൈഡറിൻ്റെ വർക്ക് കേട്ടോ, ഡിവൈഡർ വെച്ച് വരുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ടോ വീണ്ടും. അതുപോലെ നേരെ ആ സൈഡിലൊന്നും ടാറിങ് വർക്ക് കഴിയില്ല. 3 ലൈനിൻ്റെ മാത്രമാണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. അതില്ല, ക്രാഷ് ബാരിയറാണ്, ക്രാഷ് ബാരിയർ, ഡിവൈഡർ അല്ല, ക്രാഷ് ബാരിയർ ആ സൈഡിൽ വെക്കുന്നതിന് വേണ്ടിയുള്ള വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ക്രെയിൻ ഉപയോഗിച്ച് ക്രാഷ് ബാരിയർ കൊണ്ടുപോവുകയാണ്.
അപ്പോൾ ഇനി ബ്ലോക്കിൻ്റെ മുകളിൽ പടുത്ത് ആ വെന്നിയൂർ അണ്ടർപാസ് അവിടുന്ന് ആ സൈഡിൽ കുറഞ്ഞൊരു ഏരിയ കൂടി വെച്ച് പോകാൻ കേട്ടോ. അതോടെ കഴിഞ്ഞാൽ ബാരിയറിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയി. പിന്നെ അവിടെ ടാറിങ് വർക്കും ചെയ്താൽ വെന്നിയൂർ അണ്ടർപാസിൽ അവിടുന്ന് കൊടിമരം ഒരു കുറഞ്ഞൊരു ഏരിയ, ഒരു 150 മീറ്റർ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വർക്കോ നടക്കാനുള്ളത്. അപ്പോൾ നമ്മൾ കാച്ചടി പോയി നോക്കാം. കാച്ചടി മുന്നേ ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്. അവിടെയൊക്കെ ബാരിയറിൻ്റെ വർക്കുകളും ഡിവൈഡറിൻ്റെ വർക്കുകളും എത്രത്തോളം എന്നുള്ളതാണ് ഇനി. അവിടെ നിന്നാണ് നോക്കി നിങ്ങൾ. അപ്പോൾ നമ്മളെ മുന്നിൽ ഒരു KNRCL Taurus lorry വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് പോട്ടെ. അപ്പോൾ ഓക്കെ, അത് പോയി. അപ്പോൾ കാച്ചടി കൊടിമരം അങ്ങാടിയുടെ ആദ്യത്തെ കൊടിമരം നിങ്ങൾക്ക് തിരിച്ചറിയാം. കൊടിമരമാണോ ഇതാണോ കൊടിമരം കണ്ടോളി. ആദ്യത്തെ കൊടിമരം കാച്ചടി. കാച്ചടിയിലും 2 6 വരിക്കുള്ള രണ്ട് സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തു. സെൻട്രലെ ഡിവൈഡറും വെച്ച് അങ്ങാടി വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചിലയിടങ്ങളിലൊക്കെ സിമൻ്റ് ഇട്ടിട്ടുണ്ട് ബാരിയറിൻ്റെ ക്യാപ്പുകൾ. അതുപോലെ അതിന് മുകൾ ഭാഗത്തുള്ള കമ്പി കട്ട് ചെയ്തിട്ടില്ല. അത് കട്ട് ചെയ്താലുടൻ വീണ്ടും അതിൻ്റെ മുകളിൽ സിമൻറ്റ് തേപ്പ് വർക്കുകൾ. അങ്ങനെ നമ്മളിപ്പോൾ കാച്ചടി അങ്ങാടിയിൽ ഇവിടെ കുറച്ചൊരു വളവാണ്. നമുക്കറിയാം കരിമ്പിൽ നിന്നും കാച്ചടിയുടെ ആദ്യം നല്ലൊരു വളവുള്ള ഏരിയയാണ്. അത് കഴിവിൻ്റെ പരമാവധി നിവർത്തിയിട്ടാണ് ഏകദേശമൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയ ഇന്ന് ഇനി ടാറിങ് വർക്ക് നടക്കുക കേട്ടോ. അവിടെ പേവറൊക്കെ ഉണ്ട്, പേവർ അതാണ്. ഇവിടെ മെറ്റലൊക്കെ ഇട്ടു, സിമൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ ടാറിങ് വർക്ക് നടക്കും. അതിലെ പേവറൊക്കെ അപ്പോൾ പേവറൊക്കെ സെറ്റാണ്. അപ്പോൾ കരിമ്പിൽ അണ്ടർപാസ് വരെ ഏകദേശം അല്ലേ കംപ്ലീറ്റ് എന്ന് പറയാം. ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ ചിലയിടങ്ങളിൽ 3 ലൈനാണെങ്കിലും കൂടുതലും, അതായത് മുക്കാൽ ഭാഗവും 6 വരെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറഞ്ഞൊരു ഭാഗം മാത്രമാണ് 3 ലൈനിൻ്റെ ടാറിങ് വർക്ക് ആയിട്ടുള്ളത്. ഇവിടെയൊക്കെ 3 ലൈനാണ്. ഇനി ഒരു അണ്ടർപാസ് നമ്മൾ കരിമ്പിൽ വരെ ഒന്ന് പോയി നോക്കാം. അണ്ടർപാസ് കരിമ്പിൽ അണ്ടർപാസ് ആണിത്, ചെറിയ അണ്ടർപാസ്. ആ പേവർ മെഷീനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ, പേവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വർക്ക് ഇപ്പോൾ നടക്കും, ടാറിങ് വർക്ക് ഇപ്പോൾ നടക്കും. ഏതായാലും നമ്മൾ കരിമ്പിൽ അങ്ങാടി വരെ ഒന്ന് പോയിട്ട് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ ഈ ഭാഗത്ത് 3 ലൈനിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണാം. അപ്പോൾ ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണൊക്കെ ലെവൽ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും ക്രാഷ് ബെയറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി മെറ്റലിട്ടുകാണ്ട് ടാറിങ് വർക്കും കൂടി കഴിഞ്ഞാൽ, കരിമ്പിൽ അങ്ങാടി ആലിൻ ചുവടും കഴിഞ്ഞ് തങ്ങൾപ്പടി വരെ 6 വരിയുടെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആവട്ടോ. ഗ്രേഡർ മണ്ണ് ലെവൽ ചെയ്യാണ്. അപ്പോൾ ഈ കുറഞ്ഞ ഏരിയയിൽ മാത്രമേ ഇനി ഇവിടെ മെറ്റൽ മണ്ണ് കമ്പാക്റ്റിങ്ങും അതുപോലെ മെറ്റലിട്ട് വരാനുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ മെറ്റലിട്ട് കഴിഞ്ഞിട്ട് ടാറിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ല? അതുപോലെ ഈ സൈഡിൽ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുണ്ട്.
അങ്ങനെ നമ്മൾ കരിമ്പിലങ്ങാടിയിലെത്തി. പുതിയ കരിമ്പിലങ്ങാടി, പഴയ കരിമ്പിലങ്ങാടിയൊക്കെ പോയി. ബിൽഡിങ്ങുകളും അന്നത്തെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിൽ അന്നത്തെ കരിമ്പിലങ്ങാടി എല്ലാം പോയി. കണ്ടില്ലേ നിങ്ങൾ? ആ കാണുന്ന ചുള്ളിപ്പാറ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഒരു അങ്ങാടി എന്ന് പറയാനുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്തു. കരിമ്പിൽ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കരിമ്പിൽ ആലഞ്ചൂർ വരെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളിവിടെ സൈഡാക്കട്ടെ. ഓക്കെ, നമ്മൾ റൂം എടുത്ത് കാണിച്ചു തരാം. നമ്മളിവിടെ വണ്ടി നിർത്തി ഇവിടെ ഒന്ന് സൈഡാക്കി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കരിമ്പിലങ്ങാടി. കക്കാട്ടേക്ക് നമ്മളെ റെയിൻബോ ബേക്കർ ആലിഞ്ചോറാണ് നമ്മൾ ആദ്യത്തെ കരിമ്പിലങ്ങാടിയുടെ. കോയിച്ചന pookiparamb അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കരിമ്പിൽ അണ്ടർപാസും കഴിഞ്ഞ് കരിമ്പിൽ അങ്ങാടി വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതിൽ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ വേണ്ടി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.